ഓന് മനുഷ്യന് പറ്റണില്ല കേട്ടോ.
ഇളയൂരേ. ഓക്കെ.
ഹലോ, എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്ന് എന്റെ നാട്ടിലെ പൂരമാണ്, കളരിക്കൽ ആറാട്ടാണ്. അപ്പോൾ ഞാൻ എന്റെ വീട്ടിലേക്ക് വന്നേക്കുവാണ്. അപ്പോൾ നിങ്ങൾ ഷോർട്സിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഞാൻ പുറപ്പാടിന്റെയും കൂറടലിന്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഏപ്രിൽ 10 നമ്മളെ കളരിക്കൽ ആറാട്ടാണ്. അപ്പോൾ രാവിലത്തെ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളുടെ എല്ലാവരുടെയും കുളിയും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുക്കള ഭരണം അമ്മ ഏറ്റെടുത്തു. ബാക്കി അടിത്തൊട വൃത്തിയാക്കൽ കാര്യങ്ങളൊക്കെ ഞാനും ശ്രീകുട്ടി അങ്ങനെ ഫുള്ളായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് ഞാനത് കുളിച്ച് വൃത്തിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി ഡ്രസ്സൊക്കെ മാറ്റണം കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് മാറ്റാം. നമ്മൾ വൈകിട്ടാണ് നമ്മൾ പൂരത്തിന് പോകുന്നത്. വെയിലൊക്കെ ആറിയിട്ട് നമ്മൾ പോകുന്നുള്ളൂ. ഒരു 4 മണിയൊക്കെ നമ്മളെ പോവുള്ളൂ. അപ്പോൾ അവരൊക്കെ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ കുറച്ച് നേരമൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് ഇരുന്ന് വെയിലാറി വൈകുന്നേരത്തെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പോവുള്ളൂ. അപ്പം അതുവരെയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോസ് കണ്ടിട്ട് അഭിപ്രായം പറയുക, കമൻറ്റിലൂടെ എന്നെ അറിയിക്കുക. ഓക്കെ. അപ്പോൾ അത് അച്ഛനത് കളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട് അമ്മേനെ സഹായിക്കാൻ വേണ്ടിയിട്ട്. എന്തെങ്കിലും വീട്ടിൽ പരിപാടി ഉണ്ടെങ്കിൽ തന്നെ അമ്മേനെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്, അമ്മേന്റെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് അച്ഛനാണ്. കണ്ടില്ലേ, അമ്മ അതാ വീഡിയോ എടുക്കുമ്പോൾ എന്നെ ചീത്ത പറയുകയാണ്, അടുക്കളൊക്കെ ആകെ വൃത്തികേടായിട്ടാണ് കിടക്കണത്, അതൊന്ന് കാണിച്ചു കൊടുക്കല്ലേ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഗ്യാസുമ്മ ഒന്നുമല്ല കേട്ടോ വെക്കുന്നത്, നമ്മളിന്ന് അടുപ്പത്താണ് വെക്കുന്നത്. നമ്മൾ കൂടുതലും വിശേഷ ദിവസങ്ങളിൽ അടുപ്പിലാണ് നമ്മൾ ഭക്ഷണങ്ങളൊക്കെ വെക്കാറ്. അപ്പോൾ എന്ത് വിശേഷമായാലും നമ്മൾ അടുപ്പിലാണ് കൂടുതലും നമ്മൾ പലഹാരങ്ങളും ഭക്ഷണമായാലും എന്ത് വെക്കാൻ ശ്രമിക്കല്. അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അടുപ്പിൽ വെക്കാനാണ്. അങ്ങനെ ഇതാ മീനൊക്കെ ഇതാ കായം പുരട്ടി വെച്ചിട്ടുണ്ട്. ചൂരയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അച്ഛൻ കൊപ്പത്ത് പോയിട്ട് വാങ്ങിച്ചു കൊടുക്കുന്നതാണ്. രാവിലെ നേരത്തെ എണീറ്റ് കൊപ്പത്ത് പോയിട്ട് മീനും ചിക്കനും കാര്യങ്ങളൊക്കെ വേഗം വാങ്ങിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ദേ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ താരം എത്തിയിട്ടുണ്ട്. സന്തുവേട്ടനും അഭിയേട്ടനൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഞാൻ welcome drink ആയിട്ട്, welcome ഡ്രിങ്കേ അപ്പോൾ അവർക്ക് ഞാനിതാ വന്നപ്പോൾ തന്നെ ജ്യൂസ് കൊടുക്കുകയാണ്. വാട്ടർമെലൺ ആണ് കേട്ടോ. ഈ വേനൽക്കാലത്ത് എല്ലാവരുടെ വീട്ടിലും ഒരു തണ്ണിമത്തനെങ്കിലും പോലും ഇല്ലാണ്ടിരിക്കില്ല. അങ്ങനെ ഞാൻ ജ്യൂസ് കൊടുത്തപ്പോൾ സന്തോഷം പറയുകയാണ്, ഇതിന്റെ വ്ളോഗ് ഇനിയിപ്പോൾ അടുത്ത് വരില്ലേ, ഈ പൂരത്തിന്റെ വ്ളോഗൊക്കെ വരില്ലേ ചോദിക്കുകയാണ്, എന്നെ കളിയാക്കുകയാണ്. അപ്പോൾ ഇവർ വരുന്ന ടൈമിൽ തന്നെയാണ് നമ്മളെ വീട്ടിലേക്ക് പറവപ്പിനായിട്ട് തറയും ഭൂതനൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വേഗം അരിയും ഒക്കെ ആയിട്ട് ഇത് ഉമ്മറത്തോട്ട് പോവുകയാണ്. ഞാനും അമ്മയും എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉമ്മറത്ത് നിൽക്കുന്നുണ്ട്. എന്താണോ ഈ പ്രാവശ്യം കുറച്ച് ലേറ്റ് ആയിട്ടാണ് അവർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനത് അവർക്ക് അരിയൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ അവർ അരി എറിഞ്ഞ് നമുക്ക് അനുഗ്രഹമൊക്കെ തന്നിട്ട് അവർ പോവുകയാണ്. ഇനി ഒരുപാട് വീടുകളിൽ അവർ ദർശനം കൊടുക്കാനുണ്ട്. ഈ ഒരു വെയിലത്ത് ഇവരെ സമ്മതിക്കണം കേട്ടോ. ഇത്രയും ദൂരമൊക്കെ ചെരുപ്പിടാണ്ട് നടന്ന് ഇത്രയും വെയിറ്റൊക്കെ പിടിച്ചിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ എല്ലാവരോടും വർത്താനം പറഞ്ഞ് ഇരിക്കുകയാണ്. സന്തേട്ടൻ ആരാണെന്ന് ഞാൻ ഇത്ര നേരമായിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അല്ലേ? സന്തേട്ടൻ അഭിയേട്ടന്റെ ചേച്ചിയുടെ ഹസ്ബൻഡാണ്. അതായത് അഭിയേട്ടന്റെ ഒരേ ഒരു അളിയൻ. സന്തേട്ടനാണെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് കാണുകയാണ്. ഇത്രയും വർഷമായിട്ട് നാട്ടിലോട്ട് വന്ന ആരും അങ്ങനെ പരിചയക്കേടോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവരോടും നല്ല രീതിയിൽ സംസാരവും ഭയങ്കര ഫ്രണ്ട്ലിയാണ് എല്ലാവരോടും. ഇപ്പോൾ കണ്ടില്ലേ അമ്മേനോടൊക്കെ എത്ര കാര്യമായിട്ടാണ് വർത്താനം പറയുന്നത്. എത്രയോ മുന്നേ കണ്ട ആൾക്കാരെ പോലെയാണ് രണ്ടുപേരും വർത്താനം പറയുന്നുണ്ടായിരുന്നത്. എന്റെ അച്ഛനും അമ്മയൊക്കെ ആണെന്നുണ്ടെങ്കിൽ സന്തേട്ടന് അത്രയ്ക്ക് ഇഷ്ടമായി. അങ്ങനെ നീണ്ട നേരത്തെ കത്തിയടിക്കലിനൊടുവിൽ പിന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാന്നുള്ള ലെവലായി. കാരണം അവർ ഒരു ഉച്ച ഒരു 1 മണി 1:30 ടൈമിലായിരുന്നു എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി വൈകി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ താളവും തെറ്റും. അപ്പം ഞാനത് ഓരോരോ വിഭവങ്ങളായിട്ട് എടുത്ത് വെക്കുകയാണ്. ചിക്കനും മീനും അവിയലും അതേപോലെ തന്നെ കായും പയറും വെച്ചിട്ടുള്ള ഉപ്പേരിയും ഓലനും അച്ചാറും അവിയലും പുളിയിഞ്ചിയും എല്ലാം അതും ഉണ്ടായിരുന്നു. എല്ലാം എന്റെ അമ്മ ഉണ്ടാക്കിയതാണ്. Full credit goes to my mother. അമ്മയ്ക്ക് ആരെങ്കിലും വരികയെന്ന് പറയുമ്പോൾ പിന്നെ ആകെക്കൂടെ ഒരു വെപ്രാളാണ്. എന്തൊക്കെയാണ് ഉണ്ടാക്കേണ്ടത്, എന്തൊക്കെയാണ് അവരെ കഴിപ്പിക്കേണ്ടത് എന്നൊന്നും അറിയില്ല. അതിപ്പോൾ അഭിയേട്ടൻ വന്നു കഴിഞ്ഞാൽ വെറുതെ വന്ന് പോയാലും അമ്മയ്ക്ക് ഭയങ്കര സങ്കടമാണ്. അയ്യോ എന്റെ കുട്ടിക്ക് ഞാൻ അതുണ്ടാക്കി കൊടുത്തില്ല ഇതുണ്ടാക്കി കൊടുത്തില്ല എന്നുള്ള ഭയങ്കര പരിഭവം പറച്ചിലാണ്. അങ്ങനെ സന്തേട്ടൻ വരുമ്പോൾ ബിരിയാണി ഉണ്ടാക്കിയില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ കുറേ ചീത്ത പറഞ്ഞാണ്. എന്നോട് ചോദിച്ചു സന്തേട്ടൻ എന്താ ഇഷ്ടം കാര്യങ്ങളൊക്കെ. അപ്പോൾ സന്തേട്ടൻ ഇങ്ങനെ നാടൻ ഫുഡുകളാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞെന്നാൽ നമുക്ക് നാടൻ ഫുഡുകൾ ഉണ്ടാക്കാൻ വേണമെങ്കിൽ ചിക്കനോ മീനോ എന്തെങ്കിലും എക്സ്ട്രാ വെക്കാം. സന്തേട്ടന് ഏറ്റവും കൂടുതൽ ഇഷ്ടം മീനാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ മീന് കുറച്ച് മുൻഗണന കൂടുതൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ചേച്ചീനെ വിളിച്ച് ചോദിച്ചപ്പോഴും ചേച്ചിയും പറഞ്ഞത് സന്തേട്ടന് നാടൻ ഫുഡുകളാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നാണ്. എന്നാൽ പിന്നെ അതന്നെ ആയിക്കോട്ടെ എന്നും വെച്ചു. സന്തേട്ടൻ വളരെ കുറച്ച് ചോറ് മാത്രമേ കഴിക്കുകയുള്ളൂ. അപ്പോൾ കുറച്ച് ചോറും അതേപോലെ തന്നെ ഒരുപാട് കറികളും അങ്ങനെയാണ് ആൾ ഉദ്ദേശിച്ചത്. നമ്മൾ ഒരുപാട് ചോറിട്ടുണ്ടായിരുന്നിട്ട് ആൾ പിന്നെ ചോറൊക്കെ അങ്ങോട്ട് ഇടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്റെ അച്ഛനാണെന്നുണ്ടെങ്കിൽ സൈഡിലിരുന്നിട്ട് എന്റെ അമ്മേനെ പുകഴ്ത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. എന്റെ ഷീജ ഉണ്ടാക്കിയതാണ്, എന്റെ ഷീജ ഉണ്ടാക്കിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പുകഴ്ത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. അവൾ എല്ലാ ഫുഡും അടിപൊളിയായിട്ട് ഉണ്ടാക്കും, അവൾ നോൺ വെജും വെജിറ്റേറിയൻ എല്ലാതും നല്ല കിടുക്കാച്ചി രൂപത്തിൽ ഉണ്ടാക്കും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് സന്തേട്ടനോട് തള്ളുമായിരുന്നു. അതൊക്കെ പറഞ്ഞ് ഞങ്ങൾ അച്ഛനെയും കളിയാക്കുമായിരുന്നു. അങ്ങനെ അതാ ഞാൻ ഓരോരോ കറികളായിട്ട് സന്തേട്ടൻ ഓരോന്ന് വിളമ്പി കൊടുക്കുകയാണ്. സന്തേട്ടൻ ഓരോരോ കറികൾ കഴിക്കുന്നത് നല്ല സ്വാദുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, അവിയൽ അടിപൊളിയായിട്ടുണ്ട്, ചിക്കൻ വറുത്തത് അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണ്, ചിക്കൻ്റെ ഗ്രേവി അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അഭിയേട്ടനാണെന്നുണ്ടെങ്കിൽ അച്ഛനോട് സംസാരിക്കുകയാണ്, അച്ഛാ ഇരിക്കി കഴിക്കി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ സന്തേട്ടൻ്റെ അഭിയേട്ടൻ്റെ കൂടെ ഞാനും ശ്രീകുട്ടി ഇരുന്നിട്ടാണ് കഴിക്കണത്. അച്ഛനും അമ്മയും ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. എൻ്റെ അമ്മയുടെ അച്ചാർ എൻ്റെ പൊന്നു ഒരു രക്ഷയില്ലാത്തൊരു അച്ചാറാണ്. അത് എടുത്തെടുത്ത് കഴിക്കുകയായിരുന്നു എല്ലാവരും. ഭയങ്കര ടേസ്റ്റായിരുന്നു അച്ചാറ്. എനിക്കാണെന്നുണ്ടെങ്കിൽ അമ്മയുടെ അച്ചാറാണ് ഇഷ്ടം. പുളിയിഞ്ചി എനിക്ക് മധുരമുള്ളതായതുകൊണ്ട്, എനിക്ക് മധുരത്തിനോട് ഒട്ടും താല്പര്യമില്ലാത്ത ആളായതുകൊണ്ട് ഞാൻ പുളിയിഞ്ചി അങ്ങനെ കഴിക്കാറില്ല. ബാക്കിയുള്ള എല്ലാ വിഭവങ്ങളും കൂട്ടിയിട്ട് ഞാൻ അങ്ങനത്തെ കഴിച്ചു, വയറ് നിറച്ചും കഴിച്ചു. അയ്യോ സാമ്പാറൊന്നും എനിക്കിപ്പോഴും ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ വായിൽ വെള്ളം ഊറുകയാണ് ഈ വീഡിയോ കണ്ടിട്ട്. അങ്ങനെ അവരുടെ കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിതാ അച്ഛനെ അമ്മേനെ വേഗം ഇരുത്തി എന്നിട്ട് അവർക്ക് ഞങ്ങളിത് വിളമ്പി കൊടുത്തിട്ട് ശ്രീകുട്ടിയാണെങ്കിൽ അച്ഛൻ്റെ അമ്മേൻ്റെ ഒപ്പം ഇരുന്നിട്ട് ഇത് കത്തി വെക്കുകയാണ്. ഞാനാണെന്നുണ്ടെങ്കിൽ സന്തോട്ടം കൊടുക്കുന്ന കിക്കറ്റൊക്കെ ഇതാ എല്ലാവർക്കും ഓരോന്ന് കൊടുത്തിട്ട് ഞാനും കഴിക്കുകയാണ്. അപ്പോഴാണ് നമ്മളെ ഉണ്ണുലച്ചമ്മ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സന്തേട്ടനെ അഭിയേട്ടനൊക്കെ കണ്ടപ്പോൾ കയറിയതാണ്. ഞാനത് പൂരത്തിന് പോകാൻ വേണ്ടിയിട്ട് ഒരു വീട്ടിൽ കയറി നിൽക്കാൻ വേണ്ടിയിട്ട്, കാരണം പറമ്പിൽ നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു വീട്ടിൽ കയറി നിൽക്കാന്നൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ്. പോണ വഴിയിൽ നമ്മൾ വീട്ടിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ സന്തേട്ടനും അഭിയേട്ടനൊക്കെ ഇതാ ചായ കൊടുക്കുകയാണ്. അമ്മ ഇതാ വൈകുന്നേരത്ത് പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ ടൈമിലാണ് നമ്മൾ അമ്മുട്ടി വന്നിട്ടുണ്ടായിരുന്നത്. എൻ്റെ ശ്രീജിത്ത് കുട്ടിച്ചൻ്റെ മകളാണ് മിനിച്ചെറിയമ്മയുടെ. ഇനിയിപ്പം ശ്രീജിത്ത് കുട്ടിച്ചൻ്റെന്ന് മാത്രം പറയുമ്പോൾ മിനിച്ചെറിയമ്മ പിണങ്ങും, അതുകൊണ്ട് രണ്ടുപേരുടെയും മകളാണ്. അങ്ങനെ ഇതാ എന്താണ് നമ്മൾ ഷോക്കേസിലുള്ള ഫോട്ടോസും ഒക്കെ കാണുകയാണ് സന്തേട്ടനും അഭിയേട്ടനൊക്കെ. സന്തേട്ടന് കാണിച്ചു കൊടുക്കുക, ഞങ്ങൾ സേവ് the ഡേറ്റിൻ്റെയും കല്യാണത്തിൻ്റെ ഒക്കെ ഫോട്ടോസ് സന്തേട്ടന് കാണിച്ചു കൊടുക്കുകയാണ്, ഫ്രെയിംസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ടൈമിൽ എൻ്റെ ഏട്ടൻ ഗൾഫിൽ നിന്ന് സർപ്രൈസായിട്ട് വന്നതിൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു, കരഞ്ഞ് ആർത്ത് വിളിക്കുന്നൊക്കെ. അതൊക്കെ ഷോർട്സ് ഇടാം കേട്ടോ. അപ്പോൾ അത് ശ്രീകുട്ടി സന്തേട്ടനും അഭിയേട്ടനൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അഭിയേട്ടൻ ഓരോരോ കഥകൾ പറയാണ്. ഞാനിവിടെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആർത്ത് വിളിച്ചും കൊണ്ട് അവൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം പിന്നെ പണ്ടത്തെ ഫോട്ടോ കണ്ടപ്പോൾ നീ ഇതിൽ ഭയങ്കര മെലിഞ്ഞിട്ടാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ തുറിച്ച് നോക്കുകയാണ് സന്തേട്ടൻ. അങ്ങനത്തെ സന്തേട്ടനും അഭിയേട്ടനും കൂടിയിട്ട് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് അവരിത് പൂരപ്പറമ്പിൽ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടി പോവുകയാണ്. സന്തേട്ടൻ നമ്മളെ കൂടെ വൈകുന്നേരം വരെ ഉണ്ടാവില്ല. അപ്പോൾ ആളൊക്കെ ഇതാ പൂരപ്പറമ്പിലൊക്കെ പോയി രണ്ടുപേരും ഇത് കറങ്ങി അടിച്ച് സന്തേട്ടൻ ഇതാ പോവുകയാണ് തിരിച്ച് വളാഞ്ചേരിക്ക്. അങ്ങനെ ദാ അച്ഛനും അമ്മയും ഒരുങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു രണ്ടുപേരും മുഖത്ത് നോക്കി ഒന്ന് ചിരിക്കിന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ എന്തോ കോപ്രാത്രയും കാട്ടിയപ്പോൾ അമ്മ ചിരിക്കുകയാണ്. അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ അഭിയേട്ടനെ കണ്ടപ്പോൾ ഭയങ്കര ചമ്മലായി. ഞാൻ അമ്മേൻ്റെയും അച്ഛൻ്റെയും കൂടി ഫോൺ വീഡിയോ എടുത്തപ്പോൾ അപ്പോൾ നിങ്ങൾ രണ്ടുപേരാണ് എടുക്കേണ്ടത്, നിങ്ങളാണ് കുട്ടികൾ, നിങ്ങളാണ് വീഡിയോസൊക്കെ എടുക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് പറയുകയാണ്. അങ്ങനെ ദാ അച്ഛനും അമ്മയും വാതിലൊക്കെ അടച്ച് ഞങ്ങളെല്ലാവരും പൂരത്തിന് പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഞാൻ, ശ്രീകുട്ടി, അച്ഛൻ, അമ്മ, അഭിയേട്ടൻ, അതേപോലെ പൊന്നു. പൊന്നു എൻ്റെ പാപ്പൻ്റെ മോളാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് എല്ലാവരും റെഡി ആയിട്ട് ഇത് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഞങ്ങൾ വെയിലൊക്കെ ആറിയിട്ട് മെല്ലെ പോകാമെന്ന് വിചാരിച്ചു വൈകുന്നേരം. പക്ഷെ അന്നാണെന്നുണ്ടെങ്കിൽ ഒരു തുള്ളി വെയിൽ പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ മേമയുടെ മകൾ പൊന്നു.
അങ്ങനെ ഞാൻ അഭിയേട്ടനോട് പറഞ്ഞു, ഞങ്ങളെ ഗേൾസ് ഗ്യാങ്ങിൻ്റെ ഒരു വീഡിയോ എടുത്തു തരുമോ പറഞ്ഞു. അപ്പോൾ ഞാൻ, അമ്മ, ശ്രീകുട്ടി, പൊന്നു, ഞങ്ങൾ 4 പേര് നിൽക്കുന്ന ഒരു വീഡിയോ ആണ് അഭിയേട്ടൻ എടുത്തു തന്നിട്ടുണ്ടായിരുന്നത്. എനിക്കാണെന്നുണ്ടെങ്കിൽ അമ്മയുടെ ചുരിദാർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അമ്മയുടെ എൻ്റെ ഫേവറേറ്റ് കളറാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളെ പ്രഹസനായി ഇപ്പോൾ റോട്ടിലൂടെ ആൾ പോകുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ചിരിയായി. അപ്പോൾ ഞങ്ങളിതാ പാടത്തൂടെ ഇങ്ങനെ പൂരത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഒരുപാട് പേരുണ്ട് കേട്ടോ നമ്മുടെ കൂടെ നടക്കാൻ. നമ്മളവിടെയുള്ള ഭൂരിഭാഗം പേര് പാടത്തൂടെ നടന്നിട്ടാണ് കേട്ടോ പൂരം ആഘോഷിക്കാൻ വേണ്ടി പോവല്. അങ്ങനെ ഈ ഒരു നടത്തം ഭയങ്കര ഒരു വൈബാണ്. കണ്ടില്ലേ, എന്തൊരു ഭംഗിയുള്ള ക്ലൈമറ്റ് ആയിരുന്നു എന്നറിയോ. വെയിലും ഇല്ല, എന്നോട്ട് മഴയില്ല, ചൂടുമില്ല, നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. ഒരു ചെറിയൊരു കാറ്റും ഒക്കെ ആയിട്ട് നല്ല സുഖമായിരുന്നു. അപ്പോൾ ഈ ഒരു ടൈമിലാണ് നമ്മളെ മൊയ്തീൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറയണത് ആ മൊയ്തീൻ പോണു, മൊയ്തീൻ പോണു എന്ന് ഞാൻ പറയുകയാണ്. രണ്ട് വിശാലമായിട്ടുള്ള പാടം, അതിൻ്റെ നടുക്ക് കൂടെയാണ് കേട്ടോ റോഡ് പോകുന്നത്. റോഡ് എന്ന് പറയാൻ പറ്റില്ല, കണ്ടില്ലേ ഞങ്ങൾ നമ്മളെ റോഡിൻ്റെ ഒക്കെ ഒരു അവസ്ഥ. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഇങ്ങനെ നടന്ന് പോവുകയാണ്, പാട്ടൊക്കെ പാടി അഭിയേട്ടൻ്റെ കൈ പിടിച്ച് പോകാനൊക്കെ നല്ല രസമാണ്. പിന്നെ അതാ പൊന്നു എന്നോട് പൂരത്തിന് ഇറങ്ങുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, നീ അഭിയേട്ടൻ്റെ കൂടെ മാത്രം നിൽക്കല്ല, നീ എൻ്റെ കൂടെയും കൂടി കൈ പിടിച്ച് വരണം, അല്ലെങ്കിൽ ഞാൻ നിന്നോട് തെറ്റുമെന്ന് പറഞ്ഞപ്പോൾ ആ തെറ്റും പേടിച്ചിട്ട് ഞാൻ വേഗം അവളെ കൈ കയറി പിടിച്ച് അവരോട് കൂടെ കുറച്ച് നേരം അങ്ങനെ നടന്നു. പിന്നെ നമ്മളിതാ പൂരപ്പറമ്പിലൊക്കെ എത്തി. തിരക്കൊക്കെ ആയി വരുന്നേ ഉള്ളൂ. കണ്ടില്ലേ, ഓരോ പറയും ഭൂതനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ദാ ഈ ഒരു ചേട്ടനത് എനിക്ക് കറക്റ്റായിട്ടത് പിടിച്ച് കാണിച്ചു തരികയാണ്, വീഡിയോ എടുത്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ദാ എൻ്റെ എക്കാലത്തെയും ഫേവറേറ്റ് പറപ്പൂതം വരുന്നുണ്ട്. എനിക്ക് എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് എന്ന് പറയുന്ന പോലെ കുറച്ച് പേരാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഒരു പറപ്പൂതം വേഷം കെട്ടി വരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവരുടെ ആ ഒരു ഡാൻസും ഇവരുടെ ആ ഒരു കോസ്റ്റ്യൂമല്ല ഗെറ്റപ്പും ആ ഒരു മേക്കപ്പും ഭയങ്കര രസമാണ് കേട്ടോ, ഭയങ്കര രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുറേ നേരം അങ്ങനെ നോക്കിയിരുന്നു. ഞാൻ പിന്നെ അഭിയേട്ടന് വീഡിയോ കൊടുത്തു, ഫോൺ കൊടുത്തു, വീഡിയോ എടുക്കുക അഭിയേട്ടൻ, ഞാൻ കുറച്ച് നേരം കണ്ടിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അഭിയേട്ടനാണ് ഈ വീഡിയോ ഫുള്ള് എടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ തന്നെ നല്ല തിരക്കും ആളുകളുടെ ഒരു തിക്കും തിരക്കൊക്കെ ആയിരുന്നു. നമ്മൾ അമ്പലത്തിൻ്റെ അവിടെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അമ്പലത്തിൻ്റെ ആൽമരത്തിൻ്റെ അവിടെയായിരുന്നു നമ്മൾ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെ തന്നെ നമ്മൾ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് വേഗം പോകുന്നു. നമ്മൾ പാടത്തോട്ടിറങ്ങി. പാടത്ത് കണ്ട് പുല്ലൊക്കെ മുളച്ചിട്ടുണ്ട്, കാരണം മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ പൂരത്തിന് കൂറിട്ട് കഴിഞ്ഞാൽ അന്നൊരു മഴ പെയ്യും. അത് കഴിഞ്ഞ് പൂരത്തിൻ്റെ 2 ദിവസം മുന്നേ മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പുല്ലും കാര്യങ്ങളൊക്കെ മുളച്ചിട്ടുണ്ടായിരുന്നു. പാടത്താണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടുള്ള ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ അത് അഭിയേട്ടൻ ഞങ്ങൾക്ക് കടലൊക്കെ വാങ്ങിച്ച് കൊണ്ടുത്തരികയാണ്. പിന്നെ അത്യാവശ്യം ദൂരം നടന്ന് വന്നുകൊണ്ട് നമ്മളിത് പാടത്ത് വരുമ്പത്തൊക്കെ അങ്ങനെ ഇരുന്ന് കടലയും വെള്ളമൊക്കെ കുടിച്ചും കഴിച്ചൊക്കെ അങ്ങനെ ഇരിക്കുകയാണ്. കടലി ആനൊക്കെ ഇതാ വരുന്നത്, വന്ന് തുടങ്ങുന്നേ ഉള്ളൂ.
അങ്ങനെ ദാ ഒരു ടീമിന്റെ ചിങ്കാരിമേള ദാ തുടങ്ങുകയായി. ഓരോരോ ടീമായിട്ട് താഴത്തോട്ട് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരികയാണ്. ഈ ഒരു ടീമിനെ കണ്ടപ്പോൾ ഞങ്ങൾ വേഗം ഇവിടെ വന്ന് നിന്നു. നമ്മൾ നല്ല പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ ഡ്രസ് കോഡൊക്കെ ഇട്ട് നല്ല വെറൈറ്റി ഡ്രസ് കോഡൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് തിമിർക്കുകയായിരുന്നു. കണ്ടില്ലേ എന്താ പിള്ളേരുടെ ഡാൻസൊക്കെ. അങ്ങനത്തെ ഈ ഒരു യെല്ലോ ടീമിന്റെ ചിങ്കാരിമേള തിമിർത്ത് അരങ്ങേറുമ്പോൾ അതാ വേറൊരു സൈഡിലതൊരു ബ്ലൂ ടീമിന്റെ ചിങ്കാരിമേള തകർത്ത് വാരുകയാണ് അവർ. അപ്പോൾ ഈ യെല്ലോ ടീമിനെ കണ്ടു നിന്നവരൊക്കെ ദാ ഈ ഒരു ബ്ലൂ ടീമിനെ കാണാൻ വേണ്ടി എല്ലാവരും ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നു. ഞാനാണെന്നുണ്ടെങ്കിൽ വേഗം ക്യാമറ നമ്മൾ ഇങ്ങോട്ട് തിരിച്ച്, കാരണം ഇവരും ഒന്നിനൊന്ന് വെച്ചായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ ഇവർ തമ്മിൽ ഈ രണ്ട് ടീമുകൾ തമ്മിൽ ഭയങ്കര മത്സരമായിരുന്നു. ഞാനൊരു ദൈവം ഇനി ഒരു അടി നടക്കുമോ നടക്കുമോ ഞാൻ പേടിച്ചു. അങ്ങനെ യെല്ലോ ടീമല്ല ബ്ലൂ ടീം, എന്റെ പൊന്നെ അവരുടെ സൗണ്ടും അവരുടെ ആ ഒരു ചെണ്ടയൊക്കെ ഒരു വെറൈറ്റി ചെണ്ടയാണ്. അപ്പോൾ ആ രണ്ട് ടീമും മുറുകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് നൈസായിട്ട് നമ്മളവിടുന്ന് ഇറങ്ങി നമ്മൾ എന്തെങ്കിലും തുള്ളി വെള്ളം എന്തെങ്കിലും കുടിക്കാമല്ലോ എന്നുള്ള ലെവലിൽ നമ്മളിതാ കുലുക്കി സർബത്തൊക്കെ കുടിക്കാന്നുള്ള ലെവലിൽ നമ്മൾ അവിടുന്ന് ഇറങ്ങി ഒരു കടേന്റെ മുന്നിലെത്തി. അഭിയേട്ടാ ഞാൻ വീട്ടിലെടുക്കുമ്പോൾ എന്നെ നോക്കി പേടിപ്പിക്കുകയാണ്. അങ്ങനെ ചായയും അതേപോലെ തന്നെ കഴിക്കാനൊന്നും പറഞ്ഞില്ല കേട്ടോ. എനിക്കും അഭിയേട്ടനും അച്ഛനും ശ്രീകുട്ടിക്കും ചായ പറഞ്ഞു. അമ്മയ്ക്കും പൊന്നൂനും കുലുക്കി സർബത്തും പറഞ്ഞു. അമ്മ ഇതുവരെയ്ക്കും കുലുക്കി സർബത്ത് കുടിച്ചിട്ടില്ല. അപ്പം അമ്മ ആദ്യമായിട്ട് കുടിച്ചപ്പോൾ പറഞ്ഞു ഇത് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. അമ്മ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് നിൽക്കുമായിരുന്നു. പക്ഷെ കുടിച്ചപ്പോൾ അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അമ്മേന്റെ കുലുക്കി സർബത്ത് ഞാനാണ് പകുതിയും കുടിച്ച് തീർത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളിത് എല്ലാവരും ഇതാ ചായയും കുലുക്കി സർബത്തൊക്കെ കുടിച്ച് അങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ ചായ 10-ന്റെ പൈസയ്ക്ക് ഉണ്ടായിരുന്നില്ല. വെറുതെ വെള്ളത്തിൽ വെറുതെ പാൽപ്പൊടി ഇട്ടിട്ട് കലക്കി കുടിച്ച പോലത്തെ ഒരു ഫീലായിരുന്നു. നമ്മൾ കഴിക്കാനോ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം ഉച്ചയ്ക്ക് കഴിച്ചത് പോലും ദഹിച്ചിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര ദാഹമാണ്. കാരണം ഒരുപാട് നേരം നിന്നേന്റെയും നടന്നേന്റെയും ഈ ഒരു തിരക്കിലും ഒക്കെ നിന്നിട്ടും നടന്നിട്ടൊക്കെ ഭയങ്കര ദാഹമാണ് നമുക്ക് കൂടുതലുണ്ടായിരുന്നത്. അങ്ങനെ ഒരുപാട് വെള്ളം ഇങ്ങനെ കുടിച്ചിങ്ങനെ നിന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഓരോരോ ആനകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, ഓരോരോ വരവുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ അവിടെ തന്നെ നിന്നു. കാരണം നല്ല തിരക്കായി. തിരക്കെന്ന് പറഞ്ഞാൽ പോരെ, എല്ലാ കൊല്ലത്തേക്കാളും കൂടുതൽ ഈ കൊല്ലം പ്രത്യേക ഒരു തിരക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ തന്നെ നിൽക്കുകയാണ്. ഓരോരോ വരവും കാര്യങ്ങളും ചിങ്കാരിമേളമൊക്കെ കണ്ട് നമ്മൾ അവിടെ തന്നെ അങ്ങനെ ഓരോരോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ അവിടെ തന്നെ നിൽക്കുകയാണ്.
അങ്ങനെ അച്ഛനും അമ്മയും പറഞ്ഞു ഞങ്ങൾ അപ്പുറത്ത് പോയി നിൽക്കാം, നിങ്ങൾ നാലുപേരും കൂടിയിട്ടൊന്ന് കറങ്ങി ചുറ്റി അടിച്ചിട്ട് വായോ എന്ന് പറഞ്ഞു. അങ്ങനത്തെ ഞങ്ങൾ കുറച്ച് നേരം അലഞ്ഞു തിരിഞ്ഞ് നടന്നപ്പോൾ അത് പാനിപൂരി മസാലപൂരിയൊക്കെ ദാ ഓരോരുത്തർ ഉണ്ടാക്കുന്നു കഴിക്കുന്നു ഒക്കെ ചെയ്യുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ അഭിയേട്ടൻ പറഞ്ഞു നമുക്കെന്നാൽ പാനിപൂരി കഴിക്കാമെന്ന് പറഞ്ഞു. എനിക്ക് പാനിപൂരിനോട് വലിയ താല്പര്യം ഇല്ല. അപ്പം ഞാൻ പറഞ്ഞത് എനിക്ക് മസാലപൂരി മതി പറഞ്ഞു. അപ്പം അങ്ങനെ 2 പാനിപൂരി 2 മസാലപൂരി അങ്ങനെ വാങ്ങിക്കാം എന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. എനിക്ക് ഈ പാനിപൂരി തീരെ വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഞാനാണ് ആദ്യം കയറി ചാടി വാങ്ങിച്ച് കഴിച്ചത്. പക്ഷെ ഞാൻ വെറുതെ ജസ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കഴിച്ചു നോക്കിയതാണ്. പക്ഷെ ഒടുക്കത്തെ ടേസ്റ്റായിരുന്നു. ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് പാനിപൂരി കഴിക്കുന്നത്. മസാലപൂരി കഴിച്ചെങ്കിലും പാനിപൂരി കുറേ കാലത്തിന് ശേഷമാണ് കഴിക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ പാനിപൂരിയൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ മസാലപൂരിയും വാങ്ങിച്ച് അതും കഴിച്ചു. രണ്ടും നല്ല അടിപൊളിയായിരുന്നു. അപ്പം അതിൻ്റെ അടുത്ത് തന്നെ വരിക്കച്ചക്ക വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അഭിയായിട്ട് അവരോട് ചോദിക്കുകയാണ് ഈ ബിസിനസ് കൊള്ളാലോ, ഇതൊക്കെ എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ ശ്രീക്കുട്ടീൻ്റെ ഫ്രണ്ട്സിനൊക്കെ കണ്ടപ്പോൾ അവരോടൊക്കെ സംസാരിച്ച് ഞങ്ങൾ പിന്നെയും തെണ്ടി തിരിയാൻ വേണ്ടിയിട്ട് നടക്കുകയാണ്. ശ്രീക്കുട്ടിക്ക് ഈ ഇങ്ങനത്തെ ഒക്കെ ഐറ്റംസിനോടാണ് താല്പര്യം. പൊതുവേ കമ്മൽ മാല ഇതിനോടൊക്കെയാണ് നമുക്ക് പെൺകുട്ടികൾക്ക് താല്പര്യം. പക്ഷേ ശ്രീക്കുട്ടിക്ക് ഇതാ ഇമാതിരി ഈ മിനുങ്ങണതും കത്തണതും തിളങ്ങണതിനോടൊക്കെയാണ് താല്പര്യം. അങ്ങനെ അതൊക്കെ കണ്ട് നമ്മൾ കമ്മൽ വാങ്ങിക്കാൻ, നമ്മളുടെ പെൺകുട്ടികളുടെ പ്രധാന സെക്ഷൻ എന്ന് പറയുന്നത് പൂരപ്പറമ്പിൽ കമ്മലിൻ്റെ ഭാഗമാണ്. അപ്പോൾ നമ്മളിതാ കുറേ കമ്മലും കാര്യങ്ങളും നോക്കി. എൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് നേരം നോക്കി ഓരോന്ന് നോക്കി നോക്കി എടുക്കും. പക്ഷേ എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാൻ അങ്ങനെ അതേ അവിടെ തന്നെ വെച്ചിട്ട് ഞാൻ നേരെ പോരും. പിന്നെ നമ്മൾ പേരെഴുതണ മോതിരം കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ പൂരപ്പറമ്പിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം കുപ്പി വളകളാണ്. അതേപോലെ കളർ പൊട്ടൊക്കെ വെക്കുന്ന നമ്മൾ പണ്ടത്തെ നൊസ്റ്റാൾജിയ തരുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ അഭിയേട്ടന് കാണിച്ചു കൊടുക്കുകയായിരുന്നു. ഞാൻ പണ്ട് ഇതാ ഈ പൊട്ടൊക്കെയായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ചെറിയൊരു കറുപ്പ് റൗണ്ട് പൊട്ട് വാങ്ങിച്ചു. ഞാനെപ്പോഴും ഉപയോഗിക്കുന്നതാണ് മെറൂണും കറുപ്പും. അപ്പോൾ അത് 2 പാക്കറ്റ് വാങ്ങിച്ചു. അതേപോലെ ടിപ്പ് ടോപ്പൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനതാ പൂരപ്പറമ്പുകളിൽ ഇങ്ങനെ ഓരോരോ കടയിൽ കയറി ഇറങ്ങുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഒന്ന് വാങ്ങിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ കട കയറി ഇങ്ങനെ നടക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓരോരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് അങ്ങനെ കുഞ്ഞു പിള്ളേരെ കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. എനിക്ക് അതിനകത്ത് ഒരു ആനക്കുട്ടീനെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ശ്രീകുട്ടിയോട് പറയണേ, എടി നല്ല ഭംഗിയുണ്ടല്ലേ, ഇതിൻ്റെ വീഡിയോ എടുക്കുക എന്നൊക്കെ പറയുകയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവിടെ എൻ്റെ ചെറുപ്പകാലത്തിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മൾ ഈ കൊഞ്ഞിച്ചോറും കൂട്ടാനും കളിക്കുന്ന പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ശ്രീകുട്ടിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് രണ്ടാമത് ഇതാ വേറൊരു ടീമിൻ്റെ ശിങ്കാരിമേളം കാര്യങ്ങളൊക്കെ. ഈ ടീമിന് വെറൈറ്റി ടീമായിരുന്നു, കാണുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കില്ലേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഈ പ്രേതത്തിൻ്റെയും ഭൂതത്തിൻ്റെയൊക്കെ ഇങ്ങനെ ഓരോരോ ഡാൻസും കാര്യങ്ങളൊക്കെ കണ്ടു നിൽക്കുമ്പോൾ അതിലൊരു പ്രേതം പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്നെതാ നോക്കി പേടിപ്പിച്ച് ഞാൻ വീഡിയോ എടുക്കുന്നതൊക്കെ നോക്കിയിട്ട് അതാണെന്നുണ്ടെങ്കിൽ ശ്രീകുട്ടി നല്ല കറക്റ്റായിട്ട് പകർത്തിയിട്ടുണ്ട്. അങ്ങനെ രാത്രി ആയിട്ടുണ്ട് കേട്ടോ. ഒരു 8 മണി 8 മണി കഴിഞ്ഞിട്ടുണ്ടാവും. കണ്ടില്ലേ എന്തൊരു ഭംഗിയാണ് നൈറ്റ്. നിറയെ ആൾക്കാരുണ്ടായിരുന്നു. ഭയങ്കര തിക്കും തിരക്കുമായിരുന്നു, ഭയങ്കര ഒരു ക്രൗഡായിരുന്നു. അങ്ങനെ അതാ വളയുടെ മാത്രം ഒരു ഷോപ്പ് കണ്ടു. അപ്പം ഞാനതാ കുറച്ച് നേരം അവിടെ പോയി നിന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ വാങ്ങിച്ചിട്ടില്ലെങ്കിലും എനിക്കിങ്ങനെ വളകൾ, കുപ്പി വളകൾ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ല വെറൈറ്റി കളേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വാങ്ങിക്കണമെന്ന് വിചാരിച്ചു, പിന്നെ വേണ്ടാന്ന് വെച്ചു. നമ്മളങ്ങനെ ഉപയോഗിക്കില്ലല്ലോ. എൻ്റെ കയ്യിലാണെന്നുണ്ടെങ്കിൽ അധിക കാലം നിൽക്കില്ല, ഒന്നോ രണ്ടോ ഇങ്ങനെ പൊട്ടിക്കൊണ്ടേയിരിക്കും. എന്നാലും എനിക്ക് കുപ്പിവള ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ എവിടെ കണ്ടാലും വാങ്ങിക്കും. പക്ഷെ എന്തോ ഞാൻ അന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അന്ന് പൊട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇത് പിന്നെയും വേറെ കടകളൊക്കെ കയറി നിറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കാരണം ശ്രീകുട്ടിക്കും പൊന്നൂന് കമ്മലൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്ക് കമ്മലൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഓരോരോ കടകൾ കയറി നിരങ്ങുകയാണ്. അവർക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓരോരോ കടകളിൽ കയറുന്നത്. പക്ഷെ ഞാനാണൊക്കെ വാങ്ങിച്ചു കൂട്ടുന്നത്. അവർക്ക് കമ്മലൊന്നും വേണ്ട അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് നടക്കുകയാണ്. അങ്ങനെ അത് ഓരോരോ ആനകളായിട്ട് പാടത്തോട്ട് ഇറങ്ങി നിരത്തി നിർത്തിയേക്കുവാണ്. കണ്ടില്ലേ ഓരോരോ ടീമിൻ്റെ മത്താപ്പും പൂത്തിരി കത്തിക്കലൊക്കെ ഭയങ്കര രസമായിരുന്നു. നല്ല വെറൈറ്റി ഒരുപാട് ഡ്രസ് കോഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരെ ഡാൻസും, ഈ ചിങ്കാരി മേളക്കാരുടെ ഡാൻസ് ഒരു പ്രത്യേക രസമാണ് കേട്ടോ. നല്ല വെറൈറ്റി സ്റ്റെപ്പും കാര്യങ്ങളും കണ്ടില്ലേ, പയ്യന്മാർ അവരെ കൂടെ നിന്ന് വെറൈറ്റി ഇതുവരെ കാണാത്ത സ്റ്റെപ്പൊക്കെ ഇട്ട് കളിക്കുന്നുണ്ട്. ചെക്കന്മാരൊക്കെ ഫുൾ ഓണായിരുന്നല്ലോ, വെറൈറ്റി സ്റ്റെപ്പൊക്കെ ഇട്ടത് അവരെ കൂടെ കളിക്കുന്നുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഫേവറേറ്റ് ആയിട്ടുള്ളത് എൻ്റെ നാട്ടിലെ പൂരം തന്നെയാണ് കേട്ടോ. നമുക്ക് ഒരുപാട് കാണാനുണ്ട്, നമുക്കിങ്ങനെ നടന്ന് കാണാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നുള്ളൊരു പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിത് ആനപ്പൂരമായതുകൊണ്ട് ആനേൻ്റെ ചെറിയൊരു പേടിയുണ്ട്. ബാക്കിയുള്ളതൊന്നും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബാക്കിയൊക്കെ നല്ല അടിപൊളിയാണ്. നമുക്കിങ്ങനെ നടന്ന് കാണാൻ ഒരുപാട് കാഴ്ചകളും കാര്യങ്ങളും ഇങ്ങനെ ആസ്വദിക്കാൻ ഒരുപാട് പരിപാടികളും കാര്യങ്ങളും ഒക്കെയുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വേഗം പോയത് ഐസ്ക്രീം കഴിക്കാനാണ്. കാരണം അഭിയേട്ടൻ പൂരപ്പറമ്പിൽ എത്തിയപാടെ പറയാൻ തുടങ്ങിയത്, ശ്രീകുട്ടിയെ നമുക്ക് ഐസ്ക്രീം കഴിക്കില്ലേ, നീതു നമുക്ക് ഐസ്ക്രീം കഴിക്കില്ലേ, പൊന്നു ഐസ്ക്രീം വേണോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവസാനം ഐസ്ക്രീമൊക്കെ കഴിച്ചു. ഞാനും പൊന്നും ഇളനീരും, അതേപോലെ ശ്രീകുട്ടി പിസ്ത, അഭിയേട്ടൻ ചോക്ലേറ്റ്, അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങളത് ഓരോരോ ടീമിൻ്റെ വരവും പോക്കൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. എന്ത് രസമാണ് നോക്കൂ നിങ്ങൾ. അങ്ങനെ അത് നമ്മൾ പാടത്ത് നിർത്തിയേക്കുന്ന നിരനിരാ നിർത്തിയേക്കുന്ന ആനകളൊക്കെ ഇതാ തിരിച്ച് അമ്പലത്തിലേക്ക് തൊഴാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അത് ആ ഒരു ടൈമിൽ ഓരോരോ ടീമിൻ്റെ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ലേ മേലോട്ട് ഈ ഒരു പേപ്പർ, അയ്യോ ഒന്നും പറയണ്ട. സത്യം പറഞ്ഞാൽ ഞാൻ ഒന്ന് ടെൻഷൻ അടിച്ചത്, ദൈവമേ ഈ ആനേൻ്റെ മേലേക്കാണോ ഇവരിതൊക്കെ ഇടുന്നത്, ഇനിയിപ്പോൾ അതിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ആ തിരക്കിൽ ചെറിയൊരു ഉന്തും തള്ളൊക്കെ ഉണ്ടായി, പക്ഷെ അത് വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളിത് വരമ്പത്തൊക്കെ കയറി നിന്ന് ഓരോരോ പരിപാടികൾ ഇങ്ങനെ അതൊക്കെ കൺകുളിർക്കെ കണ്ട് ആസ്വദിക്കുകയാണ്. പിന്നെ ഇതാ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഭയങ്കര ആകാംക്ഷയോടെ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഈ ഓരോരോ വേഷങ്ങളാണ്. എന്ത് ഭംഗിയാണല്ലേ നമ്മൾ ഈ ആണുങ്ങൾ വേഷം കെട്ടിയിട്ട്, എന്ത് ഭംഗിയാണ്. അപ്പം എനിക്കൊരു ആഗ്രഹമായിരുന്നു അവരെ കൂടെ ഒരു ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം എന്നൊക്കെ. അങ്ങനെ ഞാൻ അവരെ കൂടെ നിന്നിട്ടൊരു ഫോട്ടോ ഒക്കെ എടുത്തു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഈ ഒരു വേഷം, എനിക്ക് ഈ ഒരു വേഷം കിട്ടിയൊരു ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ഇവരെ പറയേണ്ടതെന്ന് പോലും എനിക്കറിയില്ല. നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ ഒരു എന്താണ് ചേട്ടൻ വേഷം കിട്ടിയതൊരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. ഭയങ്കര ഒരു ഐശ്വര്യമായിരുന്നു. അങ്ങനെ ഒരു ഡാൻസ് കളിക്കുമ്പോൾ അത് നമ്മളടുത്ത് ഇങ്ങനെ വരും. അപ്പോൾ ഒരു സോറി പറയുകയാണ്. അപ്പോൾ അവർ ഡാൻസ് കളിക്കുമ്പോൾ നമ്മളിങ്ങനെ അടുത്തിങ്ങനെ നിൽക്കുമ്പോൾ ഈ ഒരു സാധനം നമ്മളെ മേത്തിങ്ങനെ തട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി മാറിയൊക്കെ നിന്നിട്ട് അവർ നല്ല അടിപൊളിയായിട്ട് ഡാൻസൊക്കെ കളിക്കുകയാണ്. എന്ത് രസമാണ് നോക്കൂ, ഭയങ്കര രസമായിരുന്നു. ഓരോരുത്തരും ഒരു പ്രത്യേക ഐശ്വര്യവും ഭംഗിയൊക്കെ ആയിരുന്നു. ഇവരെ സമ്മതിക്കണം കേട്ടോ, ഇത്രയും സാധനങ്ങൾ മേത്ത് വെച്ച് കെട്ടിയിട്ട് ഇങ്ങനെ ഡാൻസൊക്കെ കളിക്കാൻ അയ്യോ സമ്മതിക്കണം, ഇത്രയും നേരമൊക്കെ നിന്നിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് മറ്റൊരു സൈഡിൽ, അതായത് മറ്റൊരു ഭാഗത്ത് പാടത്ത് എല്ലാ ആനകളെയും നിരത്തി നിർത്തി തായമ്പകയും ഒക്കെ ആയിരുന്നു. അത് എത്രയോ 100 പേരുടെ തായമ്പക അങ്ങനെ എന്തോ ആണ് കേട്ടോ. ഭയങ്കര രസമായിരുന്നു കേട്ടോ അത് കാണാൻ. നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ പാടത്ത് വരുമ്പത്തൊക്കെ ഇരുന്ന് അങ്ങനെ കുറച്ച് നേരം കണ്ടൊക്കെ നിന്നു. പിന്നെ എന്റെ വീട്ടിലേക്കും അഭിയേട്ടന്റെ വീട്ടിലേക്കൊക്കെ പൊരിയും അതേപോലെ തന്നെ ജിലേബിയും ശർക്കര മിഠായും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പോൾ നമുക്ക് നടന്ന് പോകുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ശർക്കര മിഠായി അഭിയേട്ടന് അച്ഛനും കൂടിയിട്ട് ഇതാ വാങ്ങിച്ചു. പിന്നെ ഇതാ ശ്രീകുട്ടന്റെ കയ്യിൽ ആ സാധനം കണ്ടില്ലേ, അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. അത് ഞങ്ങൾ ബംഗാളീന്റെ അടുത്ത് ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കാൻ നോക്കി, പക്ഷെ പറ്റിയില്ല. അയാൾ ആ ഒരു ക്യാഷിൽ തന്നെ തരാൻ പറ്റുള്ളൂ എന്ന് പിടിവാശിയായിരുന്നു. അപ്പോൾ ശ്രീകുട്ടിക്ക് പിന്നെ അതന്നെ വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളത് വാങ്ങിച്ചു. നമ്മൾ തിരിച്ചും നടന്നിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. റോഡിലാണെന്നുണ്ടെങ്കിൽ ഭയങ്കര വണ്ടിയുടെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പാടത്തിന്റെ റോഡിന്റെ ഒക്കെ സൈഡിൽ വലിയ വലിയ വണ്ടികളൊക്കെ നിർത്തിയിട്ട് നമുക്ക് നടക്കാനും പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ നമ്മളത് വീട്ടിലൊക്കെ എത്തി കുളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മളത് പട്ടാമ്പിയിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. കാരണം പിറ്റേ ദിവസം അഭിയേട്ടൻ ഓഫീസും ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അമ്മയ്ക്കും ഒക്കെ പോകണം, എല്ലാവർക്കും പോകണം. അതുകൊണ്ട് നമ്മൾ അന്ന് തന്നെ നമ്മൾ തിരിച്ച് പട്ടാമ്പിയിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അമ്മ ഫുഡും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത്, ഞാനാണെന്നുണ്ടെങ്കിൽ നൈറ്റ് ഇടുന്ന ഡ്രസ്സ് ഇട്ടിട്ടാണ് പട്ടാമ്പിക്ക് പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ വണ്ടിയിലല്ലേ, അപ്പോൾ കുഴപ്പമില്ലല്ലോ, പിന്നെ നൈറ്റും അല്ലേ. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. റോഡിലാണെന്നുണ്ടെങ്കിൽ വാദ്യമേളമൊക്കെ കഴിഞ്ഞിട്ട് ആളുകൾ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ വണ്ടിയുടെ ഭയങ്കര തിരക്കും ബഹളമൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ അഭിയേട്ടനോട് പറയണം, അഭിയേട്ടാ നോക്കിയിട്ട് വണ്ടി എടുക്കൂ, വണ്ടികൾ പോകുന്നുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ അച്ഛനും അമ്മേനോടൊക്കെ ടാറ്റ പറഞ്ഞിട്ട് ഞാനും അഭിയേട്ടനും കൂടി പട്ടാമ്പിയിലോട്ട് പോവുകയാണ്.